നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ട്രംപ് ചുമതലയേറ്റാൽ കളി ആകെ മാറും. ഹമാസ് തീവ്രവാദികൾക്ക് ജീവിച്ചിരിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ അടിയന്തരമായി ബന്ദികളെ വിട്ടു നൽകണമെന്ന കർശന താക്കീതുമായി അമേരിക്കയുടെ നിയുക്ത ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പിക് മൈക്ക് വാൾട്സ്. അടുത്ത വർഷം ജാനുവരി 20-ന് മുൻപ് തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിലാണ് പിക് മൈക്ക് ഇക്കാര്യം വ്യക്തമാക്കിയത്. 4 അമേരിക്കൻ പൗരന്മാരാണ് ഹമാസിന്റെ ബന്ദികളായി ഇപ്പോൾ കഴിയുന്നതെന്ന കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നേരത്തെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഭീകര സംഘടനയെ നരകത്തിൽ എത്തിക്കുമെന്ന് പിക് മൈക്ക് പറഞ്ഞിരുന്നു. ബന്ദികളെ വിട്ടു നൽകിയില്ലെങ്കിൽ ഭീകരരുടെ നെറ്റിയിൽ വെടിയുണ്ട കയറുമെന്ന ഭീഷണിയും അദ്ദേഹം മുഴക്കി. അടുത്ത ജാനുവരി 20 മുതൽ ഡൊണാൾഡ് ട്രംപാണ് അമേരിക്ക ഭരിക്കുന്നതെന്ന കാര്യം ഹമാസ് ഭീകരർ ഓർക്കുന്നത് നന്നായിരിക്കുമെന്നും നിയുക്ത സുരക്ഷാ ഉപദേഷ്ടാവ് ഓർമ്മിപ്പിച്ചു. തീവ്രവാദികളെ നേരിടുന്ന കാര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പിക് മൈക്ക് അഭിനന്ദിച്ചു. ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ഇറാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും എല്ലാം തകർത്തതിലൂടെ ഇസ്രായേൽ ഭീകരർക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹമാസ് ഭീകരർ ഇപ്പോൾ മറ്റേത് കാലഘട്ടത്തിലേക്കാളും ഒറ്റപ്പെട്ടതായി പിക് മൈക്ക് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അടഞ്ഞ ഹമാസ് നേതാക്കൾ ജീവിച്ചിരിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ബന്ദികളെ വിട്ടയക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. 2021 ഹൂത്തികളെ വിദേശ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് മാറ്റിയ ബൈഡൻ ഭരണകൂടത്തിന്റെ നടപടി ട്രംപ് അധികാരത്തിലെത്തിയാൽ പുനഃപരിശോധിക്കുമെന്ന് പിക് മൈക്ക് സൂചിപ്പിച്ചു. അമേരിക്കൻ ബന്ദികളും ഹമാസ് തടവിലാക്കിയവരിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഗാസയിൽ അമേരിക്ക യുദ്ധം നടത്തുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. നേരത്തെ യമനിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നത് മുൻനിർത്തിയാണ് അമേരിക്ക ഹൂത്തികളെ വിദേശ ഭീകരരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. എന്നാൽ അവർ ഇപ്പോഴും തീവ്രവാദികളെ പോലെ തന്നെ പെരുമാറുന്നു എന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് അവരെ വീണ്ടും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം ആലോചിക്കുന്നതെന്നും പിക് മൈക്ക് വ്യക്തമാക്കി. യമനിലെ സാധാരണക്കാരായ മനുഷ്യർ ഇപ്പോഴും ദുരിതം അനുഭവിക്കുകയാണെന്നും എന്നാൽ ഹൂത്തികളുടെ പ്രവർത്തികൾ കാരണം അവർക്കിനി അങ്ങോട്ട് സഹായം എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇക്കാര്യത്തിൽ ബൈഡൻ ഭരണകൂടത്തിന് തെറ്റുപറ്റിയെന്നും നിയുക്ത ഉപദേഷ്ടാവ് കുറ്റപ്പെടുത്തി. തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇറാനാണെന്ന് ആവർത്തിച്ച പിക് മൈക്ക് വാൾട്സ് അവരെങ്ങനെ കൈകാര്യം ചെയ്യുമെന്നറിയാൻ കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടു. ഇറാന്റെ ഓരോ നീക്കങ്ങളും തങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗദി അറേബ്യയും ഇക്കാര്യം ചർച്ച ചെയ്തതായും ഗാസയെ തീവ്രവാദികളിൽ നിന്ന് മോചിപ്പിച്ചതിന് ശേഷം അതിനെ മികച്ചിടമാക്കി മാറ്റുമെന്നും പിക് മൈക്ക് പ്രത്യാശ പ്രകടിപ്പിച്ചു.